ഹലോ, ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബീഫ് കറി വ്യത്യസ്തമായ രീതിയിൽ നമുക്കൊന്നുണ്ടാക്കി നോക്കാം. വാ എല്ലാവരും. ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പ് കത്തിച്ച് ചീനിച്ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ പെരുംജീരകം, കുരുമുളക്, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു, തക്കോലം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാനായിട്ടിടാവേ. ഇതൊന്ന് ചൂടായതിനു ശേഷം ഒരു മൂന്ന് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്കിതിൻ്റെ അകത്തോട്ട് ചേർക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഞങ്ങൾ നമ്മൾ അല്പം ഉപ്പ് ചേർക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ. ഒന്ന് ശരിക്ക് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു അല്പം ഡാർക്ക് കളറാകുന്നിടം വരെ. നമ്മുടെ മസാലകളെല്ലാം റോസ്റ്റ് ശരിക്കും റോസ്റ്റ് ആയിട്ടുണ്ട്. ഒരു അല്പം ഡാർക്ക് കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് നിന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാവേ. മിക്സിക്കകത്തിട്ട് നമുക്ക് അരച്ചെടുക്കാവേ. ബീഫിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കുകയാണ്. നമ്മൾ കുക്കറിലാണ് ഇനി ബീഫ് വേവിക്കാൻ പോകുന്നത്.
ഇത് മിക്സ് ചെയ്ത് കുറച്ച് കറിവേപ്പില കൂടെ ഇടാവേ. കുറച്ച് കറിവേപ്പില ഇടുകയാണ്. കുറച്ച് ഉപ്പ് കൂടെ. കുറച്ച് ഉപ്പ്. പിന്നെ നമുക്ക് വെന്ത് കഴിഞ്ഞ് നോക്കാവേ. അടച്ച് നമുക്ക് അടുപ്പത്ത് വെക്കാം. കത്തിച്ച് കുക്കർ നമ്മൾ അടുപ്പത്ത് വെച്ച് ഒരു അഞ്ച് വിസിലടിക്കുന്നിടം വരെ നമുക്ക് നോക്കാം. അതിന് ശേഷം തുറന്ന് വെന്തോ ഇല്ലയോ എന്ന് നോക്കണേ. ബീഫല്ലയോ, ബീഫാകുമ്പോൾ ചിലപ്പം അഞ്ച് വിസിലും മതിയാവില്ല. ഒരു ആറ് വിസിലായി. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാവേ. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് കുക്കർ തുറന്ന് വെന്തോന്ന് നോക്കാവേ. നല്ല നമുക്ക് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കടുവറുത്ത് ചേർക്കാം. ശകലം ഉപ്പും കൂടെ വേണേ. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു താളിപ്പ് ഉണ്ടാക്കാം. ചട്ടി ചൂടായപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചേ. കടുകിടാം.
അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇടാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിടാവേ. ഒന്ന് ഫ്രൈ ചെയ്യണം. ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഇതൊന്ന് എണ്ണയ്ക്കകത്ത് റോസ്റ്റ് ചെയ്യണേ. നമ്മൾ തേങ്ങാക്കൊത്ത് വറക്കുമ്പോൾ അല്പം മഞ്ഞപ്പൊടി ഇടണേ. ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിരുന്നു. ഇനി കറിവേപ്പില ഇടാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാനേ. ഒരു നാല് വറ്റൽമുളകും കൂടെ ചേർക്കാം. ഒരു രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതിൻ്റെ അകത്തൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വാടി വെന്തുടയണേ. തക്കാളിയൊക്കെ ശരിക്ക് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത ബീഫിനകത്തോട്ട് ഇത് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അല്പനേരം നമുക്ക് സ്റ്റൗ കത്തിച്ചൊന്ന് കുറച്ച് നേരം ഇത് വെക്കാം. ഇതിൻ്റെ ഈ ഗ്രേവി അല്പം ഒന്ന് ടൈറ്റാകാൻ വേണ്ടിയേ. ആവശ്യത്തിനുണ്ട്, എന്നാലും കുറച്ചൊന്ന് ഗ്രേവി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർക്കാവേ.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സന്തോഷമായിരിക്കുക. വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അടുത്ത വീഡിയോയിൽ കാണാമേ. ഇതാണ് നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കിയ ബീഫ് കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കിയേ, നല്ല രുചികരമായിരിക്കും. പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സൈഡ് ഡിഷാണ് ബീഫ് കറി. ഒരു സെമി റോസ്റ്റാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഭക്ഷിക്കുക കേട്ടോ, സന്തോഷമായിരിക്കും.